നമുക്ക് ഈ വെണ്ടയ്ക്ക കൊണ്ട് നല്ല ടേസ്റ്റിയായ ഒരു കറി ഉണ്ടാക്കാം. അതിന് ഞാനൊരു 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയ്ക്കയാണ്. അത് നമുക്ക് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. അത് നമുക്ക് വട്ടത്തിൽ തന്നെ മുറിച്ചെടുക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു സവാള, അത് കൊത്തി അരിയണം. ആ ചെറിയ പീസായിട്ട് നമ്മുടെ തക്കാളിയും മുറിച്ച് വെക്കണം. പിന്നെ 2 വറ്റൽമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ 2 മുട്ട. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കയൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കയൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് വറുത്ത് കോരിയെടുക്കണം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക കോരിയെടുക്കാം. ഇത്രയും മൂത്താൽ മതി, ഇത് മുരിയണ്ട. നമുക്ക് ഇത് ഈ പാനിലേക്ക് നമ്മൾ വറുത്ത എണ്ണയാണ്, അതങ്ങ് ഒഴിക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. സവാളയൊന്ന് വഴറ്റാൻ വേണ്ടി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു 1/4 സ്പൂൺ ജീരകമിടാം. ആവശ്യത്തിന് കടുക്, വെളുത്തുള്ളി. ഇനി നമുക്ക് സവാള ചേർത്ത് വഴറ്റാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്നും കിട്ടും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ സവാളയൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഇതൊന്ന് ഉടഞ്ഞു കിട്ടണം.
ഇനി നമ്മുടെ ഒരു അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കാം, കരിഞ്ഞു പോകരുത്. അതിലേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് മുട്ട ഒഴിക്കാം. ചൂടായിട്ടുണ്ട് മുളക് പൊടിയൊക്കെ. നമുക്കിനി ഇതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ചിക്കിയെടുക്കണേ. ഇപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് ഇത് റെഡിയാകും. ഇനി ഉപ്പ് ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിനകത്തിലേക്ക് ഇനിയും വേറ്റ് ഒരു സാധനങ്ങളും ചേർക്കാനില്ല, എല്ലാം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ടുള്ള മുട്ടത്തോരൻ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണം.